Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഇഫ്താർ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നോമ്പൊരിക്കുമ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ മക്കളൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിക്ക് അങ്ങനെ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക റെസിപ്പി. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഡോവാ പ്രിപ്പയർ ചെയ്തെടുക്കുന്നുള്ളത്. അതിന് വേണ്ടിക്ക് ഒരു കപ്പും അതേപോലെ തന്നെ ഒരു സ്പൂണും അതാ ആദ്യം എടുത്തിട്ടുള്ളത്. ഇതാ എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിന്. ഇത് കറക്റ്റാണ് ഉണ്ടായിട്ടുണ്ടായത്. പിന്നെ അതേപോലെ തന്നെ ഒരു കപ്പോളം ഇളം ചൂടുള്ള പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് സൈഡിൽ. പിന്നെ ഇതിലോട്ടേക്ക് ചേർക്കുന്നുള്ളത് ഒരു സ്പൂൺ പഞ്ചസാര, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം വരും ഈസ്റ്റ്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു സ്പൂണോളം ഗീ. ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാൽ ഉപയോഗിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കലാണ്. അങ്ങനെ ഇതാ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്, സോഫ്റ്റ് ഡോ ആക്കിയിട്ട്. ഇനി ഇതൊന്ന് പൊങ്ങാൻ വേണ്ടിക്ക് വെക്കല. ഇവിടെ ഇപ്പം ക്ലൈമറ്റ് തണുപ്പായതുകൊണ്ട് ഞാൻ എയർ ഫ്രയർ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത്. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറിയ ക്യൂബാക്കിയിട്ടോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതേ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ്. ഇനി ഈ ചിക്കന് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കല. അതിന് വേണ്ടിക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് ആദ്യം തന്നെ. പിന്നെ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു സ്പൂണോളം മുളക് പൊടി. ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൗഡർ, പിന്നെ ഒരു സ്പൂണോളം വരും ടൊമാറ്റോ കെച്ചപ്പ്, അതും കൂടി ചേർത്ത് പിന്നെ ഒരു കുറച്ചൊന്ന് ഒരിഗാനും കൂടി സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കല. അതിന് മുമ്പായിട്ട് ഒരു സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ടൈം ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കലാണ്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള വെജീസ് എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. ഈ രണ്ട് വെജീസ് മാത്രമേ വേണ്ടൂ. ഒരു ക്യാരറ്റും അതേപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ക്യാബേജ്, ഇത് രണ്ടും മാത്രമേ വേണ്ടൂ. അപ്പോൾ ആദ്യം തന്നെ ക്യാരറ്റിൻ്റെ തൊലിയെല്ലാം ഒന്ന് പീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കല. ക്യാബേജ് ഇതാ ഈ ഒരു കാണുന്ന ചെറിയൊരു പീസ് എടുത്തിട്ടുള്ളൂ, ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജും ക്യാരറ്റും ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒന്ന് സോഫ്റ്റാക്കി എടുക്കലാന്ന്. അങ്ങനെ ഇതാ കുബൂസിൻ്റെ മാവ് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് എയർ ഫ്രയറിൽ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് കുഴച്ചെടുക്കലാന്ന്. ഇനി ഇതാ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കല. അതിന് വേണ്ടിക്ക് ഒരു കോട്ടിങ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു ബൗളിലോട്ടേക്ക് കുറച്ച് മൈദയും അതേപോലെ തന്നെ കോൺഫ്ലവറും എടുത്തിട്ടുണ്ട്. അത് രണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പാലും. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ പീസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മൈദൻ്റെ മിക്സിലാണ് ഫസ്റ്റ് കോട്ട് ചെയ്തെടുക്കണ്ടേ. അതിനുശേഷം പാലിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും മൈദൻ്റെ മിക്സിൽ കോട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ എല്ലാ ചിക്കൻ പീസും ചെയ്തെടുക്കുക വേണ്ടേ.
അങ്ങനെ ഇതാ എല്ലാ ചിക്കൻ പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കില്ല. അതിന് വേണ്ടിക്കൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മുങ്ങിപ്പൊരിയാനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഓയിൽ ഒഴിക്കണ്ട, നമുക്കിത് പിന്നൊന്ന് റീയൂസ് ചെയ്യാൻ പറ്റില്ല ഈ ഒരു ഓയിൽ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാന്ന്. അങ്ങനെ ഇതാ ആദ്യത്തെ ബാച്ച് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാതും ഒന്ന് പൊരിച്ചെടുക്കുക. ചിക്കനെല്ലാം കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണ്. നമുക്ക് ഇങ്ങനെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് നമ്മൾ ഫില്ലിംഗ് ആക്കുന്നതാണല്ലോ. ഇനി ഇതാ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവിന്ന് ഒന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി ഇതാ ഈ പരത്തി വെച്ചിട്ടുള്ളത് ചെറിയൊരു ലിഡ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കലാന്ന്. അങ്ങനെ ഇതാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് പീസസ് ഉണ്ട്. ഇത് നമുക്ക് ഡീപ്പ് ഫ്രൈ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ഈ ചെയ്തതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഒരു ഓട്ടിലിട്ടിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ കുഞ്ഞു കുഞ്ഞു കുബൂസെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജ് ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലോട്ടേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചില്ലി മയോണൈസാണ്. അതും ചേർത്ത് കുറച്ച് കെച്ചപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് മയോണൈസ് കുറച്ച് കുറവാന്ന് കണ്ടേരം ബാക്കി വന്ന മയോണൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റായിരുന്നു. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കലാന്ന്. ഒന്നുമില്ല, ഇതെല്ലാം ഒന്ന് അസോർട്ട് ചെയ്തെടുക്കലാന്ന്. നമ്മൾ നേരത്തെ ചുട്ട് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ കുബൂസിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് സെൻറ്ററിലൂടെ കട്ട് ചെയ്തിട്ട് പോക്കറ്റ് പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. മക്കൾക്ക് നല്ലപോലെ ഇഷ്ടാവുകയും ചെയ്യും ഈ ഒരു റെസിപ്പി. അങ്ങനെ ഇതാ ചിക്കൻ dynamite Pocket ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ കുറച്ച് ടൈമേ വേണ്ടുള്ളൂ ഉണ്ടാക്കിയെടുക്കാൻ. പക്ഷേ കുട്ടികൾക്കെല്ലാം നല്ലപോലെ ഇഷ്ടപ്പെടുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.